Welcome back to Niva Cloth Store. അപ്പോൾ ഉച്ച കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട് ഗിവ് അവേ വിന്നർ. ആൾ നമുക്ക് മെസ്സേജ് ഇടുക കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോയും മാക്സിമം ആളുകൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടിപൊളിയായിട്ടുള്ള ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ വരുന്ന കോട്ടൺ സെറ്റാണ് നമ്മൾ കാണാൻ പോകുന്നത്. നോക്കിയേ, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് കളേഴ്സ് കാണാം. നല്ല രസമുള്ള സ്റ്റാൻഡേർഡ് കോട്ടൺ സെറ്റ് ആണ്. അതും ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. ഇനി അങ്ങോട്ട് വേനൽക്കാലമൊക്കെ അല്ലേ. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് വരുന്നത്. ദുപ്പട്ടയും നല്ല രസമാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് റീസ്റ്റോക്ക് പാറ്റേൺ ആണ്. അതിൽ ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ വന്നിട്ട് ഗ്രീൻ ബ്ലൂ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് വരും. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡ് വരും. ബോട്ടവും ദുപ്പട്ടയൊക്കെ നല്ല ഭംഗിയാണ്. ഓപ്പൺ ചെയ്തത് നമ്മുടെ ചാനലിലുണ്ടാവും. ചാനൽ വിസിറ്റ് ചെയ്തോളൂ. Thank.